ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും റമദാൻ കരീം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും നോമ്പൊക്കെ നോറ്റ് വെയിലൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നോമ്പൊക്കെ നോറ്റ് ക്ഷീണമായിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ. പിന്നെ റമദാനല്ലേ എന്ന് മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചാലുണ്ടല്ലോ ഒരു ക്ഷീണവും പമ്പ കിടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ വേസ്റ്റ് ഇടുന്ന റിംഗ് കമ്പോസ്റ്റൊക്കെ നമുക്ക് കുടുംബശ്രീ കൂടെ ലഭിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ മുറ്റത്ത് ഇങ്ങനെ കൊണ്ടിട്ടിട്ട് കുറേ ദിവസമായി ഒന്നും വെക്കേണ്ട ഇടത്തിലേക്ക് എത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നോമ്പ് കഴിയട്ടെന്ന് പറഞ്ഞ് വെച്ചതാണ്. അപ്പോൾ നമ്മളെ കറിവേപ്പിലയൊക്കെ നുള്ളി നമ്മളത് ഉച്ചക്ക് അടുക്കളയിലേക്ക് കയറൂലേ, അതിന്റെ മുന്നേ നമ്മളൊന്നിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നമ്മളെ മുറ്റത്ത് കൂടെ കേട്ടോ ഒന്നിങ്ങനെ ഒന്ന് കറങ്ങി നടക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് അടുക്കളയിലേക്ക് കൊണ്ടുപോകില്ല. അപ്പോൾ പിന്നെ കരിവേപ്പിലില്ല. അപ്പോൾ കറിവേപ്പിലൊക്കെ നമ്മൾ കൊമ്പൊടിക്കാണ്ട് നമ്മൾ ഇല മാത്രം ഇങ്ങനെ അടത്തിയെടുക്കുകയാണ് കേട്ടോ. എന്നാലേ നമ്മളെ കരിവേപ്പിലൊക്കെ എന്തോ ഒരു അസുഖമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മഴ പെയ്യട്ടെ, ഇവരൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം, അല്ലാണ്ട് ഇവരെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഒരു മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് രണ്ടരക്ക് എത്തിക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ നമുക്കിന്ന് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കാരണം ഉണ്ട് കേട്ടോ, നമ്മൾ മേലെ മഴ എന്താ പറയുക നമ്മളെ പറമ്പിൽ പോയപ്പോഴേ ആകെ ഒരു വാഴ ഉള്ളത്. ആ വാഴ ഞാൻ കുഴിച്ചിട്ട വാഴേനു അതുണ്ടോ ഒന്നായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നു. എന്താ സംഭവം എന്നുള്ളത് പറയാൻ പറ്റി അറിയുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ വാഴേന്റെ ഇലയൊക്കെ പറിച്ചുകൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്നൊരു healthy snacks തന്നെ ആക്കാമെന്ന് കേട്ടോ. കുറച്ച് ചെമ്മീനുണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം പൊടിപ്പിച്ച പൊടി ഇപ്പോഴും തീർന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു കയ്യിൽ അതിലിട്ട് വെക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടിയൊക്കെ തുറന്നൊന്ന് ഇളക്കി മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വറുക്കാത്ത പൊടിയല്ല, അതുകൊണ്ട് പുറത്ത് വെച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് വറുത്ത് കൊ ഇളക്കി കൊടുത്താൽ സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആ പൊടി വെച്ചിട്ടാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ പൊടി ഇങ്ങോട്ട് എടുക്കുക, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിലെ സാധാ പത്തിരിപ്പൊടിയാണെങ്കിൽ അത് എടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ടേസ്റ്റ് കൂടും. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് നമ്മൾ ചായക്ക് വെച്ചാലൊരു സൗണ്ട് വരില്ല, ആ സൗണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് കുഴച്ചങ്ങോട്ട് ഉഷാറാക്കി എടുക്കാം കേട്ടോ പൊടി. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ പെരുംജീരകപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് എന്താക്കിങ്ങനെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ച് ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുതലുണ്ടാവും എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, കുട്ടികൾക്ക് വരെ ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികളൊക്കെ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ അങ്ങോട്ട് കുറച്ചാൽ ഏത് മക്കൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഇലയിൽ ആവി കയറ്റി എടുക്കണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി കുഴച്ചിട്ട് അതിൽ വെച്ചിട്ട് പൊരിച്ചെടുത്താലും അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതാ താവൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് കാണിക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ചെമ്മീൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അടിപൊളിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെമ്മീൻ അങ്ങോട്ട് സിമ്മിലിട്ടിട്ട് ഒന്ന് മുരിച്ചെടുക്കണം കേട്ടോ. ഓവർ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ ഹെൽത്തി ആയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. നല്ല അപാര ടേസ്റ്റ് ആയിട്ടോ അങ്ങനെ വെക്കുമ്പോൾ ഇത് കൽമാസിന്റെ ഉള്ളിൽ വെക്കാനും ഒക്കെ നല്ല പറ്റിയൊരു ഫില്ലിംഗ് കേട്ടോ. സമൂസേന്റെ ഉള്ളിൽ വെക്കാൻ എല്ലാത്തിനും പറ്റിയ ഫില്ലിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളി. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ മുരിഞ്ഞൊന്ന് ഉഷാറായിട്ട് വരട്ടെ. അപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ചെറുകിട പണികളൊക്കെ വേറെ വേറെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ചെയ്ത് തീർക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തുടർന്ന് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ റമദാൻ മാസത്തിൽ കൂടുതൽ സപ്പോർട്ടൊന്നും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം കണ്ടാൽ മതി. ഇബാദത്തിനായിട്ട് നമ്മൾ നമ്മളാ സമയമൊക്കെ മാറ്റി വെക്കൽ നിർബന്ധമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുത്ത വർഷം ആരാണ് റമദാൻ നമുക്ക് ഉണ്ടാവുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കിട്ടിയ റമദാൻ നമ്മൾ മുറുകെ പിടിച്ചിട്ട് നമ്മൾ ഇബാദത്തൊക്കെ ചെയ്ത് തീർക്കട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ രണ്ട് വെല്ലുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും മതി കേട്ടോ. പിന്നെ കുട്ടികളൊന്നും ഇല്ലാത്ത വീടാണെങ്കിൽ കുറച്ച് എരിവൊക്കെ കൂടുതലിട്ടാൽ ടേസ്റ്റ് കൂടും കേട്ടോ ഒന്നും കൂടെ. പിന്നെ നോമ്പൊക്കെ തുറക്കുമ്പോൾ അധികം എരിവില്ലാത്ത കേട്ടോ, നല്ല പ്രത്യേകിച്ച് ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ ചോപ്പർ തന്നെയാണ് ഇന്നത്തെയും താരം കേട്ടോ. അപ്പോൾ ചോപ്പർ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ അടിപൊളി ചോപ്പറാണെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇനിയും ഞാൻ എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. ഒരു മാറ്റമില്ല, ഇനി കണ്ണ് കുടുങ്ങോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രശ്നം വരുന്നത്. അപ്പോൾ കയറ് വലിക്കുമ്പം കയറ് പൊട്ടിപ്പോകുന്ന ചോപ്പർ ഇനി ഒരൊറ്റ കുട്ടികളും വാങ്ങരുത് കേട്ടോ, അത് തീരെ നന്നില്ല. ഇനി ഇങ്ങനത്തതാണ് താരം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ മുരിങ്ങിക്കിന് അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ ആ താവയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ ഉള്ളിയും വെല്ലുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ടേക്ക് ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയാൽ മതി, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ വീടുകളിലൊക്കെ നീറുണ്ട്, എന്തൊരു നീറാണ് കേട്ടോ ഇവിടെ, എല്ലാം നശിപ്പിക്കാനായിട്ടുള്ളതാട്ടോ നീറ്. എങ്ങനെ ആയിട്ടും നീറ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ അതൊന്ന് പോയി നോക്കി വന്നതാണ്. അപ്പോൾ നമ്മൾ ആ തവയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ സംഭവങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചോപ്പറിൽ ഇതാക്കിയില്ലേ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിടുക. അപ്പോൾ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ ഐറ്റംസിലും ഉപ്പ് വരുമ്പോൾ ഉപ്പ് ഒരുപാട് കൂടിപ്പോവും. നമ്മളെ ചെമ്മീൻ പൊരിച്ചതിൽ ഉപ്പിട്ടേക്കണ്, പിന്നെ അരിപ്പൊടി കുഴച്ചതിലൊക്കെ ഉപ്പിട്ടേക്കണ്, അപ്പോൾ ഉള്ളിലൊക്കെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഉപ്പിടുക. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി കുറച്ച് ചമ്മന്തി വേണം കേട്ടോ. അപ്പോൾ ചമ്മന്തി നമുക്ക് വേണമെങ്കിൽ ചോപ്പറിൽ ഉഷാറായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് മുളകും പൊടി, എരിവുള്ള മുളകും പൊടി ആയിക്കോട്ടെ, എന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അധികം അരിയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ നീറുമുണ്ട്. പിന്നെ നമ്മൾ അടുക്കളയിൽ വേറൊരു തരം പ്രാണി ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബേക്കിൽ മരങ്ങളൊക്കെ മുറിച്ച് കഴിഞ്ഞതല്ലേ, അപ്പോൾ എന്താണെന്നറിയില്ല ഒരു പ്രാണിയും വരുന്നുണ്ട്. വല്ലാതെ ഇടങ്ങാറാട്ടോ രാത്രി നമ്മൾ വൈകുന്നേരം അടുക്കളയിലേക്ക് വരുമ്പോഴേ ഞാനൊരു ഫാന് കൊണ്ടുവെക്കല കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കേട്ടോ വേറെ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. പെരിഞ്ചീരകപ്പൊടി കൂട്ടാൻ മറക്കരുത്. അതുപോലെ ഗരം മസാലയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നാക്കി അതോടെ മുരിഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് നമ്മളെ ചെമ്മീനൊക്കെ തണിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തണിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചോപ്പറുള്ളതുകൊണ്ട്. എന്നിട്ട് നമ്മൾ ചെമ്മീനൊക്കെ ഒന്ന് ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ നമ്മൾ ഫില്ലിങ്സ് അടിപൊളിയായിട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ സമൂസയിലേക്ക് വേണമെങ്കിൽ വെക്കുക, അടമോണാക്കി ചുടുക, എല്ലാത്തിനും പറ്റിയ അടിപൊളി ഫില്ലിംഗ് ആട്ടോ. അപ്പോൾ എന്തായാലും മറക്കണ്ട, എല്ലാവരും ചെമ്മീൻ കിട്ടുമ്പോൾ ചെയ്തോളൂ കേട്ടോ. ഇനി അരിപ്പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് ചെയ്യാണ്ടിരിക്കണ്ട, അരിപ്പൊടി പത്തിരിപ്പൊടി എടുത്താലും മതി കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്കും ഒന്നും ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലും ഒരു കാലം രക്ഷപ്പെടുന്നുള്ളൊരു ചിന്തയിൽ കൂടിയിട്ട് അങ്ങനെ വീഡിയോ ഇടാണേ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ക്രഷ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയില അധികം അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡിയായി. അപ്പോൾ നമ്മൾ അതുവരെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകി വെച്ചേക്കട്ടോ. എന്നാലും നമുക്ക് റമളാന് പണി ഒരുപാട് ഈസിയാവും. പിന്നെ അതുപോലെ ഒരുപാട് സമയവും ഉണ്ടാവും. പാത്രം കഴുകിയാൽ നമ്മൾ റമളാന് മടുക്കുകയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആവുന്ന ആവുന്ന പാത്രങ്ങൾ അപ്പം അങ്ങോട്ട് കഴുകി വെക്കുക. നമ്മൾ അടുക്കളയും ക്ലീനാവും, മൊത്തത്തിലൊരു ക്ലീനാട്ടോ. പാത്രം പെരുകി ഇങ്ങനെ കിടക്കുമ്പോഴാണ് നമുക്ക് അടുക്കള ക്ലീനല്ല, നമുക്കിങ്ങനെ ഒരു ഇറിറ്റേഷൻ വരില്ലേ, ഓ ഇതൊക്കെ ഇനിയിപ്പോൾ കഴുകി എടുക്കണ്ടേ എന്നുള്ള ചിന്ത വരും. അപ്പോൾ എന്താക്കുക, നമ്മൾ അടുക്കള പാത്രങ്ങൾ നിറയാണ്ട് സിങ്കിലൊരിക്കലും നിറഞ്ഞ് പോകാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക. നമ്മളെ പത്തിരിപ്പൊടിയൊക്കെ ഒന്ന് ചൂടൊക്കെ തണിയതിന് ശേഷം അങ്ങനെ ഒന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വെള്ളം തൊട്ട് കുഴച്ചെടുക്കുക. നമ്മളെ ഇലയിലേക്ക് അങ്ങോട്ട് പരത്തി കൊണ്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങിൽ വെച്ചെടുക്കുക. മടക്കുക, ഇഡ്ഡലി ചെമ്പിലിട്ട് ആവി കയറ്റി അത്രയേ ഉള്ളൂ കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ നമ്മൾ നോമ്പിന് എപ്പോഴും എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മാറ്റി പിടിക്കാൻ പറ്റിയ ഐറ്റംസ് കേട്ടോ. ഇനി വേണമെങ്കിൽ കൽമാസിൻ്റെ ഉള്ളിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഇത് ഞാൻ കൽമാസാക്കാൻ വിചാരിച്ചതേനു കേട്ടോ. പക്ഷേ എൻ്റെ വാഴ വീണല്ലോ. വാഴ വീണ ടെൻഷൻ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. കൊലക്കാനായ വാഴയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഇലനെങ്കിലും ഉപകാരപ്പെട്ടിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിന് നിന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ അതവിടെ ആവി കയറുമ്പോഴേക്ക് അടുത്ത പരിപാടി നോക്കട്ടോ. അപ്പോൾ നമ്മൾ ഋഷിക്ക വന്നിക്കണം, വെറുതെ ഒന്ന് ഇളക്കാൻ വേണ്ടി വന്നാൽ ഞാൻ നമ്മളെ നല്ല അയില കിട്ടിക്കിന്, അതൊന്ന് മുളകിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചപ്പോൾ ഒന്ന് ഇളക്കാൻ വന്നതാട്ടോ. അപ്പം മൂപ്പരെ ഒന്ന് ഇളക്കി അങ്ങോട്ട് പോയിട്ടോ. ബാക്കിയുള്ള പരിപാടിയൊക്കെ ഞാൻ തന്നെ. നമുക്ക് പത്ത് കൈ വേണം കേട്ടോ അടുക്കളയിലേക്ക് വൈകുന്നേരം ഇറങ്ങിയാൽ. എന്നാലും തികയൂലെന്ന് തോന്നും ചില സമയത്ത്. ചില സമയത്ത് പണികളൊക്കെ പെട്ടെന്ന് ആറ് മണിയാകുമ്പോഴേക്ക് കഴിയും. ചില സമയത്ത് അതിനും വേണ്ടിയിട്ട് കഴിയാൻ എന്തോ ഒരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ സൂപ്പറായിട്ട് പണികളൊക്കെ കഴിയും. ആറ് മണിയാകുമ്പോഴേക്ക് പണിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ടേബിളിൻ്റെ മുകളിൽ സമാധാനത്തിൽ കൊണ്ടുവച്ച് ഒതെടുത്ത് ഒരു യാസീനൊക്കെ ഓതി കഴിയുമ്പോഴൊക്കെ നമുക്ക് ബാങ്ക് കൊടുക്കും കേട്ടോ. അപ്പം നമ്മളുണ്ടാക്കുന്നത് അയില മുളകിട്ടതും എരിവില്ലാത്തൊരു മുളക് കറി ഉണ്ടാക്കുക. കുറച്ച് പുഴുക്ക് കേട്ടോ, പൂളയും ചെറുപയറും പച്ചക്കായും എല്ലാം കൂടിയിട്ടുള്ളൊരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ തിന്നുമ്പോൾ നമുക്ക് നല്ല രാവിലെ ഉറങ്ങി എണീറ്റാലൊക്കെ നല്ല ശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ റംസാൻ നമ്മൾ ഒന്നിക്ക് നല്ലോണം ഫ്രൂട്ട്സ് കഴിക്കണം, അല്ലെങ്കിൽ പച്ചക്കറി കഴിക്കണം, അല്ലെങ്കിൽ നല്ല കഞ്ഞി കുടിക്കണം. എന്നാലൊക്കെ നമുക്ക് നമ്മളെ വയറ് ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ അതൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മളെ മുളക് കറിയിൽ ആവശ്യത്തിനുള്ള വെള്ളം ചുടുവെള്ളം ഒഴിച്ചെടുക്കുന്നത് അതൊക്കെ ഒഴിച്ച് അതവിടെ റെഡിയാക്കുക. അപ്പോൾ അതാ ഇതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നോക്കി നമ്മൾ പണിയെടുക്കണം, വീഡിയോ എടുക്കണം. നമ്മളെ വീട്ടമ്മമാരെ സമ്മതിക്കണമല്ലേ ഒരു കണക്ക് നോക്കുമ്പോൾ. വല്ലാത്ത നമ്മളെ സുനിതേച്ചി പറഞ്ഞില്ലേ ഏതോ ഒരു വീഡിയോയിൽ ഭയങ്കര കലാവാസനയുള്ളവരെ, സത്യമാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മിടുക്ക് തന്നെ വേണം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ നമ്മളെ സ്വയം താത്താണ്ട് എപ്പോഴും ഇങ്ങനെ പൊന്തിച്ച് വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ അയിലക്കറിയൊക്കെ നല്ലോണം തിളച്ച് കുറുകി വന്നപ്പോൾ ഞാൻ നമ്മളെ മീനുകളൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ഭക്ഷണമൊക്കെ കുറച്ചേ ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. എത്ര കുറച്ചുണ്ടാക്കിയിട്ടും ബാക്കിയാണ്. അപ്പോൾ പറ്റ കുറച്ചാളോട്ടോ, തികയാണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. ഇപ്പോൾ അഞ്ച് നോമ്പ് തുറന്ന സ്ഥിതിക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും കുറച്ചീച്ച ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക. പത്തിരിയൊന്നും ചുടാതെ ഫ്രിഡ്ജിൽ വെക്കുക. പൊടിച്ച് പൊടി കൂടുതൽ ബാക്കിയുണ്ടെന്ന് നമുക്ക് തോന്നുമ്പോൾ ചുടരുത് കേട്ടോ. ചുട്ടിട്ട് പാകം ചെയ്തത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതിന് നല്ലത് മാവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. ആവശ്യത്തിന് എടുത്ത് ചുട്ടാൽ മതിയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ പൊടിയൊക്കെ കോഴിക്കൊണ്ട് അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ ചുടുന്നു. ഒരിക്കലും ചുടുന്നില്ല കേട്ടോ. അതൊന്നും ഞാൻ ആളെണ്ണി മാത്രമേ ചുടലുള്ളൂ. ഇവിടെ എപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ടാണ് അപ്പോൾ ആളെണ്ണിയിട്ട് ഒരു നാല് ചപ്പാത്തി മൂന്ന് ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ. പത്തിരി ആണെങ്കിലും അങ്ങനെ തന്നെ എണ്ണിയിട്ടേ ചുടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ നമുക്ക് പരത്തി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്താഴത്തിന് ഇവിടെ ചോറല്ല കേട്ടോ. എല്ലാവരും ചപ്പാത്തി പത്തിരി പുട്ട് അതൊക്കെയാണ് ഇവിടെ അധികം പുട്ടാണ് കേട്ടോ. ചമ്പാ പുട്ടില്ലേ, നമ്മൾ അജ്മീൻ്റെ ചമ്പാ പുട്ട്, അതാണ് ഇവിടെ അധികം ഉണ്ടാക്കൽ. അതോ പിന്നെ പഴം പുഴുങ്ങും, കോഴിമുട്ട പുഴുങ്ങും, പപ്പടം, അതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് അത്താഴത്തിന്. പിന്നെ അത്താഴത്തിനൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നാൽ നമ്മൾ ആണുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അത്താഴത്തിന് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഉറക്കം തൂങ്ങി എണീക്കും, അതും വീഡിയോ എടുത്ത് കുത്തിയിരുന്നാൽ അവർക്ക് ദേഷ്യം പിടിക്കും. അപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ മെനക്കെടില്ല. അപ്പോൾ വലിയ താവന്നെ വെച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഈ രണ്ട് ചപ്പാത്തി അങ്ങോട്ട് ചുട്ടെടുത്താൽ പെട്ടെന്ന് കഴിയും കേട്ടോ. ചൂടല്ലേ, അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് ഇട്ടിം എന്ന് പറഞ്ഞ് പോരണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ നിൽക്കരുത്. അപ്പോൾ ഒരു രണ്ടരക്കൊക്കെ അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്ന് പോരട്ടോ. ആ രീതിയിൽ വേണം കാര്യങ്ങൾ കൊണ്ടുപോകാൻ. അതിൻ്റെ ഇടയ്ക്ക് അസർ നിസ്കരിക്കാൻ മറക്കരുതേ. അസർ നിസ്കാരം ബാങ്ക് കൊടുത്താൽ എന്ത് പണിയായാലും ഇട്ട് ഒരൊറ്റ പോയിട്ട് അസർ നിസ്കരിക്കുക. അപ്പോൾ നമ്മൾ തരിയൊക്കെ കാച്ചുന്ന റവ ഉണ്ടല്ലോ, ഒന്ന് ചൂടാക്കിയിട്ട് ടിന്നിലിട്ട് വെച്ചാൽ പുഴുക്കളോ കാര്യങ്ങളോ തൊള്ളോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞോൾത്താത്ത പറഞ്ഞ ടിപ്പാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഇതിൻ്റെ മുന്നേ അങ്ങനെ കുഞ്ഞോൾത്താത്തൻ്റെ കണ്ടിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ തരി കാച്ചാണ്. അപ്പോൾ പശുമ്പ തേങ്ങക്ക് ഭയങ്കര വിലയാണ്, തേങ്ങയില്ല. അപ്പോൾ പിന്നെ പശുമ്പാലാട്ടോ തേങ്ങ തരി കാച്ചുന്നത്. തേങ്ങാപ്പാലിൽ തരി കാച്ചില്ല ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ. അത്ര ടേസ്റ്റ് പശുമ്പാലിന് കിട്ടുന്നില്ല കേട്ടോ. പശുമ്പാലും തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്ത് കൂട്ടുമ്പോൾ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഇല്ലെങ്കിൽ ഇല്ലാത്തത് പോണം കഴിയുന്നില്ലാതെ എന്താ ചെയ്യുക. അപ്പോൾ പശുമ്പാൽ തിളച്ച് വന്നപ്പം നമ്മൾ തരിയൊക്കെ ഇട്ടെടുത്ത് കാച്ചി നമ്മളെ ഐറ്റംസൊക്കെ ടേബിൾമേ കൊണ്ടുവച്ചിട്ടോ. അപ്പോൾ ഈ എണ്ണക്കടി അടുത്തുള്ള വീട്ടിലുള്ള ഓല് തന്നതേനു കേട്ടോ. അപ്പം പിന്നെ ഓൽക്ക് ഞാൻ രണ്ടൊന്ന് ഇലടയും കൊടുത്തു. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഭയങ്കര ലൈക്കിന് ഭയങ്കര കെഞ്ചലല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരെ ഇൻഷാ അല്ലാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.